ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കൂടെ ദേ എല്ലാവരും കൂടെ ചേർന്ന് ആ, rajakkad Fest കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോവാം ചേച്ചി, ഒന്നും പറയാനില്ലേ? ആർക്കെങ്കിലും ഒന്നും പറയാനുണ്ടോ? ആ, അത് ഏറ്റവും നന്നായി പോയി. അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് ഫെസ്റ്റ് കാണാൻ പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. ആണല്ലേ, നല്ല രീതിയിൽ തിരക്കുണ്ട്. സമയം ഇപ്പം ഏകദേശം ഏഴുമണി ആ- ആറേ മുക്കാൽ ആറായി. അതിൻ്റെയാണ് ഇത്രയും തേ- ആ, വെട്ടം കുറവ്. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താണെങ്കിലും തീരാറായതോടുകൂടി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ വലത് സൈഡിൽ കാണുന്ന പാർക്കിംഗ് നല്ല ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ ഇത് കണ്ടില്ലേ, മൊത്തം നല്ല കം ഫില്ലായിട്ട് കിടക്കുന്നതാണ്. പിന്നെ ഇതാ ഇവിടെ മലബാർ മിഠായിയും പിന്നെ അതേപോലെ ഇതാ ഈ ബലൂണ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ. നല്ല കടലയൊക്കെ വെക്കുന്നത് എത്ര നാളുകൾക്ക് ശേഷമാണെന്നറിയോ കാണുന്നത്. അപ്പോൾ അളിയൻ ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്ത് നമ്മളവിടെ കയറി ക്യൂവിൽ നിന്നു. ഇതാ മുപ്പത് രൂപയായിരുന്നു ഗേറ്റ് പാസ് ഉണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് നേരം നിന്ന് നിന്നിട്ട് വേണം അകത്തോട്ട് കയറാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ക്യൂ തന്നെ നിൽക്കുവാണ്. ഫൈനലി നമ്മൾ ആ ക്യൂ അങ്ങ് മൂവായി തുടങ്ങി. അതായത് കണ്ടില്ലേ, welcome എന്നൊക്കെ പറഞ്ഞ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അകത്ത് കയറി നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്ന കോഴികളെയും പിന്നെ കുറേ പക്ഷികളെയൊക്കെ കേട്ടോ. അതുണ്ട്, നല്ല ആളുകളുണ്ട് കേട്ടോ. എല്ലാവരും ഈ കോഴികളെയും പക്ഷികളെയൊക്കെ കണ്ടിട്ടിരിക്കുക. വെറൈറ്റി ആയിട്ടുള്ള കോഴികളൊക്കെ അത് മുട്ടയിട്ടിരിക്കുന്നുണ്ട്. ഇത് എന്ത് സാധനമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റിയില്ല. ശേഷം ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴാണ് അവിടെ എല്ലാം പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ട് സൈഡിലും പക്ഷികളും പിന്നെ കോഴി പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതായത് കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളൊക്കെ. ഈ സൈഡിലൊക്കെ കുറേ തത്തകളും കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കല്ലേ ഈ തത്തകൾക്കൊക്കെ. എല്ലാം നല്ല ക്ഷീണിച്ചാണൊക്കെ ഇരുന്നത് കേട്ടോ. അത്യാവശ്യം എന്താണ് നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും മൂക്കുത്തിയൊക്കെയാണ് ഇരുന്നത്. അപ്പോഴാണ് ഇതാ ഈ ചങ്ങാതി രണ്ട് മൂന്ന് പാമ്പിനെയൊക്കെ തോളയിട്ട് ഒരു തത്തേനും കൈപ്പിടിച്ച് കുറേ ഓന്തുകളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ദാ ഇവിടെ സൈഡിലൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് ദാ ഈ വരുന്ന കക്ഷീനെ കണ്ടത്. നല്ല അടിപൊളി ഒരു മക്കാവ്. പുള്ളി അവിടെ ഇങ്ങനെ തൂണേ കയറി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ശേഷം നമ്മൾ മുന്നോട്ട് വന്നതിന് വന്നപ്പോൾ കണ്ട കാഴ്ചകളാണിത്. കുറേ തുണിക്കച്ചവടവും പിന്നെ അതേപോലെ തന്നെ എന്തോ മസാജ് ചെയ്യുന്ന സാധനങ്ങളും പിന്നെ ദാ ഇങ്ങനെയുള്ള ഈ ഹുക്കുകൾ, പിന്നെ അതേപോലെ ഈ ഷീറ്റുകൾ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമ്മളവിടെ കണ്ടു. ഇതെല്ലാം സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല അഗ്രികൾച്ചറൽ ഉൽപ്പന്നങ്ങൾ വരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ദാ ഈ ചങ്ങാതി ഹൽവ വേണോ ഹൽവ വേണോ വന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്നത്. ആണെങ്കിൽ കളറായിരുന്നു. ഇവിടെയൊക്കെ ഫുഡിൻ്റെ സെക്ഷനും കേട്ടോ. ആണെങ്കിൽ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയാണെങ്കിൽ കുറേ അഗ്രികൾച്ചറലായിട്ടുള്ള ഐറ്റംസ് വെച്ചിരുന്നത്. അതായത് പയർ വിത്ത്, അങ്ങനെയുള്ള പല പല പച്ചക്കറികളുടെ വിത്തുകളായിരുന്നു ഇവിടെ വെച്ചിരുന്നത്. ആണെങ്കിൽ നല്ല കളറായിരുന്നു. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ലേഡീസിനെ ആകർഷിക്കാനായിട്ടുള്ള ബാഗുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു.
എന്താണെങ്കിലും കുട്ടികളെ തൊട്ട് വലിയ ആൾക്കാരെ വരെ ആകർഷിക്കാനുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതായിരിക്കുന്നതെല്ലാം കുട്ടികൾക്കുള്ള സെഗ്മെൻ്റ് ആയിരുന്നു, ടോയ്സ് കാര്യങ്ങളെല്ലാം. പാറുക്കുട്ടി കരഞ്ഞ് കരഞ്ഞ് അവസാനം അവിടുന്ന് ഒരു ചെണ്ട കൊട്ടുന്ന ആനയെ മേടിച്ചു. അത്യാവശ്യം നല്ല റേറ്റ് തന്നെയായിരുന്നു കേട്ടോ.
പാറു ഹാപ്പി ആയോ? പാറു ഹാപ്പി ആയോ?
എന്താണെങ്കിലും അത് പാറുക്കുട്ടി കരഞ്ഞ് കരഞ്ഞ് അത് മേടിച്ചു. അപ്പോഴാണ് നീ ഇത് നോക്കിയപ്പോൾ ഈ കൊലുസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്, മാല പല കാര്യങ്ങളുണ്ട്. അതെല്ലാം പോയി ഒന്ന് നോക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞങ്ങൾ മുന്നോട്ട് വന്നു. അവിടെ പിന്നെ
ഇത്രയും നേരം കണ്ടതിൽ എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞേ? കോഴീനൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനിയാണ് നമുക്ക് കാണാനുള്ള പ്രധാനപ്പെട്ട ഐറ്റംസ് കിടക്കുന്നത്. അവരവിടെ നോക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള റഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഐസ്ക്രീമിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴാണ് ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നതിൻ്റെ ഉള്ളത്. അപ്പം നമുക്കിനി വെളിയിലോട്ട് ഇറങ്ങണം. അവരും കൂടെ ഒന്ന് വന്നതിന് ശേഷമാണ് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ചേട്ടനാണ് ആ സൈഡിൽ നിൽക്കുന്നത്.
അപ്പോൾ ഇതാ ആടുന്ന താറാവൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നിറയെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ആടുന്ന താറാവ്, അതിനെന്താ പറയുകയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ആടുന്ന താറാവ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആളുകളൊക്കെ നല്ല രീതിയിൽ കാറി പോകുന്നുണ്ട് അത് കയറിയ ആൾക്കാർ കേട്ടോ. അതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ടാണ് അതിരിക്കുന്നത്. നല്ല സൗണ്ടാണ്. ആ സൈഡിൽ നിന്നൊരു ചേട്ടൻ അത് ആട്ടുന്നൊക്കെ ഉണ്ട്. പിന്നെ അതാ ഈ ഫ്രണ്ടിൽ കാണുന്ന ആകാശ ഊഞ്ഞാലും അതേപോലെ തന്നെ ഡ്രാഗൺ ട്രെയിനും. പിന്നെ തൊട്ടടുത്ത് കാണുന്നതാണ് നമ്മുടെ എന്താ പറയുക മരണക്കിണർ. പിന്നെ ഇതാ ഇതേമാതിരി ചോട്ടാഭീമിൻ്റെയും വിമാനത്തിൻ്റെയൊക്കെ പല കാര്യങ്ങളും അവിടെ പിള്ളേരെ പിടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആകാശ ഊഞ്ഞാൽ കണ്ട ആൾക്കാരൊക്കെ നല്ല രീതിയിൽ കാറ് കൂവാണ് അത് കയറി നിന്നിട്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പല പല സാധനങ്ങളുണ്ട്. അത് കണ്ടില്ലേ കുട്ടികളൊക്കെ ഒന്ന് ചാടുന്നത്.
ഞങ്ങൾ നാല് പേര് ഡ്രാഗൺ ട്രെയിനെ കയറാൻ വേണ്ടി പോവാണ്.
നാലല്ല, അഞ്ചു പേരുണ്ട്. ദേ ഇവിടെ ഒരാളുണ്ട്.
ആ അവിടെ ഒരു കുഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞ അമ്മച്ചി പുറകിൽ മാറി നിപ്പുണ്ട്. അങ്ങനെ ഞങ്ങള് ഡ്രാഗൺ ട്രെയിനെ കയറിക്കുക. അപർണേ, നീതുവേ, ഇത് അച്ഛൻ ഞാനും ഇവിടെ ഇരിക്കുന്ന, അപർണേ നീതും പുറകിലാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു സീനിയർ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. സീനിയറെ ഒന്ന് തിരിഞ്ഞു നോക്കൂ. ഉടനെ തന്നെ ഈ സംഭവം വണ്ടി പോകുമെന്നാണ് തോന്നുന്നത്. അച്ഛൻ ഭയങ്കര ഗൗരവത്തിലിരിക്കുന്നത്.
അവരുടെ കരയുന്നോ? അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓരോരുത്തരൊക്കെ ഇരുന്ന് കൂവിക്കൊണ്ടിരിക്കുവാണ്. ഏ അച്ഛൻ കൂടെ നോക്കട്ടെ, ഇങ്ങോട്ട് തീർന്നെന്നാണ് തോന്നുന്നത്.
അങ്ങനെ ഡ്രാഗൺ ട്രെയിനിൽ ഞങ്ങൾ രണ്ട് മൂന്നാല് റൗണ്ടൊക്കെ കറങ്ങി ഇതാ തിരിച്ച് നമ്മൾ താഴെ ഇറങ്ങാൻ പോവുകയാണ്. ആർക്കുട്ടിനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പാറുക്കുട്ടിക്ക് ഇതാ ഈ ചാടുന്നതിൽ കിടന്ന് ചാടണം എന്നും പറഞ്ഞ് അതിൽ പോയി കയറി. ഏകദേശം അമ്പത് രൂപയോ മറ്റോ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ പാസ്. ഇതാണെങ്കിൽ പാറുക്കുട്ടി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ ചാടി മറിയുന്നത് കണ്ടില്ലേ. അതായത് ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടി കളിക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. ബൈക്കൊക്കെ വെച്ച് നല്ല കളർഫുള്ളായിട്ടാണ് അവരെ ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി. കുറച്ച് കുട്ടികളൊക്കെ അതിൽ പോയി കയറുന്നുണ്ട്. അമ്പത് രൂപയാണെന്ന് തോന്നുന്നു അതിന്. പിന്നെ ഇതാ ഇതേമാതിരി കുറേ തിയേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈവ് ഡി സിനിമ എന്നും പറഞ്ഞ്. ഇതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷനായിട്ട് വന്നിരിക്കുന്നത്. എല്ലാം കുട്ടികൾക്ക് തന്നെ വേണ്ടിയിട്ടാണ്. അതായത് കണ്ടില്ലേ, ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ബോട്ട് പോലെ സെറ്റപ്പൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് കയറി ചവിട്ടി പോകുന്ന പെഡൽ ടൈപ്പായിരുന്നത്. പിന്നെ ഇതാ ഈ കാണുന്നത് ഇങ്ങനെ കുട്ടികൾ മുകളിൽ കയറുന്നുണ്ട്. സീസോ സീസോ എല്ലാം ഊർന്നിറങ്ങി വരുന്നത്. ഫൈനലി ഞങ്ങൾ പാറക്കുട്ടിന് ഇതാ ഇങ്ങനെയുള്ളൊരു ഹൈഡ്രജൻ ബലൂൺ മേടിച്ചു. ഭാഗ്യം കൊണ്ട് അത് എവിടെയോ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഇതാണെങ്കിൽ ഞങ്ങളൊരു ചെറിയ ഗെയിമിൽ കയറാമെന്ന് വെച്ചു. ഗെയിമിൽ കയറി കുറേ ബോളൊക്കെ എറിഞ്ഞു. ബോളൊക്കെ വേറെ എവിടെയോ ആണ് പോയത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു.
അപ്പൊ നമ്മൾ rajakkad Fest എല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഫെസ്റ്റിന്റെ ഇതാ നീതു, ഫെസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു ഡ്രാഗൺ ട്രെയിൻ.
പാറുക്കുട്ട ഫെസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു? അമ്മച്ചി അച്ഛേ എങ്ങനെയുണ്ടായിരുന്നു ഫെസ്റ്റ്? അപർണ? അപ്പൊ സംഭവം കുഴപ്പമില്ല, ഒരു ദിവസം കൂടെ ഉള്ളൂ. ഞങ്ങളിപ്പോ വന്ന മുപ്പതാം തീയതിയാണ്. എന്താണെങ്കിലും ഉണ്ട്, സംഭവങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പം അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും bye bye. Okay, bye bye.